നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions league 2-വിൽ ഇന്ന് Al Nassr കളിക്കുന്ന ദിവസമാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ Cristiano കളിക്കുമോ എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് Cristiano ഇന്ന് കളിക്കാൻ സാധ്യതയില്ല. അൽ നസറും ഇസ്തക്ലോലും തമ്മിലാണ് മത്സരം. രാത്രി ഇന്ത്യൻ സമയം 11:45-നാണ് ആ കളി. അപ്പം റിയാദിൽ വെച്ചിട്ട് കളി നടക്കുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ Cristiano ഇന്നത്തെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. ഓർക്കുക, Cristiano ക്ക് 40 വയസ്സുണ്ട്. ശരിയാണ്, നമ്മൾ പറയാറുണ്ട് ഹീസ് ബിൽറ്റ് ഡിഫറെൻ്റ് എന്നൊക്കെ. പക്ഷേ റിക്കവറിക്ക് സമയമെടുക്കും, അതാണ് യാഥാർത്ഥ്യം. കളിക്കുന്നത് AFC എലൈറ്റിലല്ല, AFC champions league എലൈറ്റിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചാമ്പ്യൻസ് ലീഗ് 2 ആണ്, ആ കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില മത്സരങ്ങളിൽ Cristiano ക്ക് റെസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മത്സരം തന്നെയാണ്, ഇങ്ങനെയുള്ള മത്സരങ്ങൾ തന്നെയാണ് അതിൽ ബെസ്റ്റ് എന്ന് കോച്ചിനും CR7-നും തോന്നിയെങ്കിൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. It make sense, no need to take unnecessary risk. അതുകൊണ്ട് തന്നെ എൻഡ് ഓഫ് the day Cristiano ക്കും Jorge ജീസസിനും കൃത്യമായ ധാരണയുണ്ട് എന്താണ് അവർ ചെയ്യുന്നതെന്ന്. ഈ സീസണിലെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് Saudi Pro League നേടുക എന്നത് തന്നെയാണ്. അതിൽ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ആരൊക്കെ ഇറങ്ങും? നമ്മളൊരു പ്രോബിൾ ലൈനപ്പ് നോക്കുകയാണ്. Saudi സോഴ്സുകൾ നൽകുന്ന പ്രോബിൾ ലൈനപ്പാണ് ഇത്. ഒരിക്കൽ കൂടി വരുന്നത് പ്രോബിൾ ലൈനപ്പാണ്. ഇനി ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളിലേക്ക് കോച്ച് പോകുമെന്നുള്ളത് കണ്ടറിയണം. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബെൻഡോയെ ഈ ഒരു ടീം റോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിഫൻസിൽ ഇനീഗോ മാർട്ടിനസും സിമാക്കനും തന്നെ ഇറങ്ങാനാണ് സാധ്യത. ഇരു പാർശ്വങ്ങളിലായിട്ട് അൽ നസറും ബൗഷലും ഇറങ്ങിയേക്കും. മധ്യനിരയിൽ ഏഞ്ചലോയും Jao Felix ഉം ബ്രസോവിച്ചും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റത്തിൽ Mane, വെസ്ലി, പിന്നെ കമാറ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 11. ഏതായാലും വ്യത്യസ്തമായിട്ടുള്ള 11-ഉം കൊണ്ട് ഇറങ്ങുമ്പോൾ വിജയത്തുടക്കം തന്നെയാണ് Jorge Jesus ഉദ്ദേശിക്കുന്നത്. പക്ഷേ CR7 വിശ്രമം കൊടുക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. കാത്തിരിക്കാം, മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.